ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മാർച്ച് 11 വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും എന്ന് ഞാൻ പറയുന്നില്ല, ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും മാർച്ച് 11 വളരെ നിർണായകമായ ഒരു ദിവസമാണ്. എന്താണ് കാരണം? വീഡിയോയിൽ കടക്കാം. അതിനു മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാക്കാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. സോ മാർച്ച് 11 നിങ്ങൾക്കറിയാം, അടുത്ത തിങ്കളാഴ്ചയാണ് നിങ്ങളുടെ മാത്തമാറ്റിക്സ് എക്സാം. ഗണിതശാസ്ത്രത്തിന്റെ പരീക്ഷ നടക്കാൻ പോകുന്ന ദിവസമാണ് മാർച്ച് 11. എന്താണ് അതൊരു നിർണായക ദിനമാണ് എന്ന് പറയാനുള്ള കാരണം? കേരളത്തിലുള്ള മൊത്തം SSLC വിദ്യാർത്ഥികളെ എടുത്തിട്ട് ഒന്ന് പരിശോധിച്ചാൽ അതിലേറ്റവും അധികം കുട്ടികൾ അല്പം ടെൻഷനോടെയും അല്പം ആശങ്കയോടെയും കാണുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും മാത്തമാറ്റിക്സ്. പല കുട്ടികൾക്കും ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റാണ് മാത്സ്. എല്ലാവരുടെ കാര്യവുമല്ല, ഒരുപാട് കുട്ടികൾക്ക് അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. ഈ വർഷവും അതിന് മാറ്റമൊന്നുമില്ല. ഈ വർഷം ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞ ശേഷമുള്ള കുട്ടികളുടെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, ഇംഗ്ലീഷ് എളുപ്പമായിരുന്നു, പക്ഷേ ഇനി മാത്സ് അല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യും, മാത്സ് ഒന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടും പിന്നെ ഇടയ്ക്കൊരു ലീവ്, ശിവരാത്രി അവധിയൊക്കെ വന്നതുകൊണ്ടുമായിരിക്കും ഒരു 4 ദിവസത്തെ അവധി മാത്സ് പരീക്ഷയ്ക്ക് മുമ്പേ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അവധി കിട്ടുന്നത് മാത്സ് പരീക്ഷയ്ക്ക് മുമ്പേയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, മാർച്ച് 11-ാം തീയതി വളരെ നിർണായകമാവും. കാരണം മാർച്ച് 11-ാം തീയതി 11-ാം തീയതി മാത്തമാറ്റിക്സിന്റെ പരീക്ഷ നല്ല രീതിയിൽ എഴുതിയാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും വല്ലാത്ത ഒരു ആത്മവിശ്വാസമായിരിക്കും ലഭിക്കുക. കാരണം മാത്സ് പരീക്ഷ എളുപ്പമായാൽ പിന്നീട് അങ്ങോട്ടുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനുള്ളൊരു വല്ലാത്ത ആത്മവിശ്വാസം ലഭിക്കും. തീർച്ചയല്ലേ? എങ്ങനെ മാത്സ് പരീക്ഷ നല്ല രീതിയിൽ എഴുതാം? നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോഴുമുണ്ട് മക്കളെ, ഇനിയുമുണ്ട് മക്കളെ, 3 ദിവസം കൂടി. 3 ദിവസം പൂർണ്ണമായിട്ടുമുണ്ട്, 11-ാം തീയതി രാവിലെയുമുണ്ട്. ആ സമയം മതി നിങ്ങൾക്ക് ഇനിയും മാത്സിലേക്ക് തിരിച്ചു വരാൻ. നിങ്ങൾക്ക് നിരവധി ക്ലാസ്സുകൾ യൂട്യൂബിലും മറ്റുമായി ലഭ്യമാണ്. നിങ്ങളുടെ ടീച്ചേഴ്സ്, സ്കൂളിലെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ട്യൂഷൻ സെന്ററിലെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അവരും നിങ്ങളെ സഹായിക്കാൻ റെഡിയാണ്. ആത്മാർത്ഥമായിട്ട് എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്ന കൃത്യമായ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് പാഠപുസ്തകത്തിലെ എല്ലാ പ്രോബ്ലങ്ങളും പറ്റിയാൽ മുൻ വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നൽകുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ ഇരുന്ന് നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും മാത്സ് പരീക്ഷ വരാൻ പോകുന്നത്, ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. മറിച്ച് ഈ 3 ദിവസം ടെൻഷൻ അടിക്കാതെ എനിക്ക് പറ്റാവുന്നതിന്റെ അങ്ങേ അറ്റം ഞാൻ ശ്രമിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മാത്സ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്സിന് തയ്യാറെടുക്കുക. പറ്റാവുന്ന എല്ലാ ഹെൽപ്പുകളും സ്വീകരിക്കുക, പരമാവധി ചെയ്ത് പഠിക്കുക. OpenOut എന്തായാലും നിങ്ങളുടെ കൂടെയുണ്ട്. ഇതിനോടകം തന്നെ ഞങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. നാളെയും മറ്റന്നാളും എല്ലാം ഞങ്ങൾ വീഡിയോ ചെയ്യും. പിന്നെ എല്ലാ യൂട്യൂബ് ചാനലുകളും നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സും നിങ്ങളുടെ ട്യൂഷൻ പോകുന്നുണ്ടെങ്കിൽ അവിടെയുള്ളവരും എല്ലാം നിങ്ങളെ സഹായിക്കാനുണ്ട്. മാക്സിമം ശ്രമിക്കും കുട്ടികളെ. ബുദ്ധിമുട്ടായ ആ സബ്ജക്റ്റിനെ കീഴടക്കിയാൽ അത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള സബ്ജക്റ്റുകൾ പിന്നെ നിങ്ങൾ പുഷ്പം പോലെ നേടിയെടുക്കും. സോ മാർച്ച് 11 നിർണായകമാണ്. ആ ദിവസം ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എക്സാം എഴുതുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തുക. ഓക്കെ.